നമസ്കാരം. ഗുജറാത്തിലെ ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലം BJPയുടെ ഉരുക്കുകോട്ടയാണ്. BJP മുതിർന്ന നേതാവ് LK Advani 6 പ്രാവശ്യം പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ഗാന്ധിനഗറിൽ നിന്നാണ്. 2019 അദ്വാനിയിൽ നിന്ന് ഈ സീറ്റ് അമിത്ഷാ ഏറ്റെടുത്തു. കന്നി അങ്കത്തിൽ 5,57,014 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് അമിത്ഷാ ജയിച്ചത്. ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അമിത്ഷായ്ക്കെതിരെ മത്സരിക്കുന്നത് LK അദ്വാനിയുടെ മകൾ പ്രതിഭ അദ്വാനിയാണെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത്. കോൺഗ്രസ് നേതാവും കേരള മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ അടുത്തിടെ BJPയിൽ ചേർന്നിരുന്നു. അതിനോട് കൂട്ടിച്ചേർത്താണ് പ്രതിഭ അദ്വാനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണം. അദ്വാനിയുടെയും മകളുടെയും ചിത്രത്തിനോടൊപ്പം ഇതിലും വലുതാണോ പത്മജ? അദ്വാനിക്കൊപ്പമുള്ള ഫോട്ടോയിൽ അദ്വാനിയുടെ മകൾ പ്രതിഭയാണ്. പ്രതിഭ അദ്വാനി അച്ഛനായ അദ്വാനി മത്സരിച്ച ഗാന്ധിനഗറിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ BJP നേതാവ് അമിത്ഷായ്ക്കെതിരെ മത്സരിക്കുകയാണ്. ഈ അടിക്കുറിപ്പോടുകൂടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആദ്യമായി പരിശോധിക്കേണ്ടത് പ്രതിഭ അദ്വാനി കോൺഗ്രസിൽ ചേർന്നോ എന്നാണ്. പ്രതിഭ അദ്വാനി കോൺഗ്രസിൽ ചേർന്നെന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതുവരെ പ്രതിഭ അദ്വാനി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതായി വിശ്വസനീയമായ വാർത്തകളൊന്നും തന്നെ വന്നിട്ടില്ല. ഗുജറാത്തിലെ ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലം BJPയുടെ ഉരുക്കുകോട്ടയാണ്. BJP മുതിർന്ന നേതാവ് LK Advani 6 പ്രാവശ്യം പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഗാന്ധിനഗറിൽ നിന്നാണ്. 2019 അദ്വാനിയിൽ നിന്ന് ഈ സീറ്റ് അമിത്ഷാ ഏറ്റെടുത്തു. പ്രതിഭ അദ്വാനി ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ എന്നതാണ് അടുത്തതായി പരിശോധിക്കേണ്ടത്. ഗാന്ധിനഗറിൽ അമിത്ഷായ്ക്കെതിരെ മത്സരിക്കുന്നത് ഗുജറാത്ത് മഹിളാ കോൺഗ്രസ് മുൻ പ്രസിഡന്റും മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ സഹചുമതലയിലുമുള്ള സോനൽ പട്ടേലാണ്. ആർക്കിടെക്റ്റായിരുന്ന സോനൽ വളരെ കാലമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന രമൺഭായ് പട്ടേലിന്റെ മകളാണ് സോനൽ പട്ടേൽ. അമിത്ഷായ്ക്കെതിരെ LK അദ്വാനിയുടെ മകൾ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ തയ്യാറായാൽ അത് വലിയ വാർത്തയാകേണ്ടതാണ്. എന്നാൽ അത്തരത്തിലൊരു അഭ്യൂഹം പോലും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ അമിത്ഷായ്ക്കെതിരെ ഗാന്ധിനഗറിൽ അദ്വാനിയുടെ മകൾ മത്സരിക്കുന്നുവെന്ന പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാണ് വ്യക്തം. നന്ദി.